എന്നെ തടുക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഗ്യാസിന് തീ കൊടുക്കും. ഭ്രാന്തായിപ്പോയതാ. എങ്ങനെ ഭ്രാന്തായത്? എങ്ങനെ ഭ്രാന്തായതാ? ആ ലഹരി അടിച്ചടിച്ചടിച്ച് ഭ്രാന്തായിപ്പോയതാ. ഞങ്ങൾ ഈ വൈകുന്നേരം കടപ്പുറത്തോട് ഇങ്ങനെ നടക്കും. നടക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ആളുകളെയും കാണും. ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു ഉമ്മ ഓടിക്കിതച്ച് വരുന്നത്. കിതച്ച് കിതച്ച് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, സാറേ എൻ്റെ മകനെ കണ്ടിനോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളോട് നിങ്ങളെ മകനെവിടെ പോയി? രണ്ടാമത് വീണ്ടും ചോദിക്കുന്നുണ്ട്, എൻ്റെ മകനെ കണ്ടിനോ? അതൊരു തേങ്ങലായിരുന്നു. ആ തേങ്ങൽ പിന്നൊരു അട്ടഹാസമായി മാറുന്നുണ്ട് ഉമ്മയുടെ. തൊട്ടപ്പുറത്ത് റേഷൻ കടക്കാരൻ പറഞ്ഞു, കൈകൊണ്ട് ഉമ്മക്ക് സുഖമില്ല, ഉമ്മക്ക് സുഖമില്ല, ഉമ്മയുടെ മാനസിക നില തെറ്റിപ്പോയിരിക്കുന്നു. അപ്പോഴാണ് ചുരുട്ടിപ്പിടിച്ച കയ്യിൽ നിന്ന് ഒരു മുഷിഞ്ഞ പത്രത്തിൻ്റെ കഷ്ണം എടുത്തത് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ എൻ്റെ മകനിതാ. രണ്ട് പോലീസുകാർക്കിടയിൽ കയ്യാമം വെച്ച ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ. 10 22 വയസ്സേ ഉള്ളൂ ആ കുട്ടി. ആ കുട്ടിയുടെ ഉമ്മയാണ് കുറേ ദിവസമായി കടപ്പുറത്തുകൂടി ഈ മുഷിഞ്ഞ പത്രക്കഷ്ണമായിക്കൊണ്ട് എൻ്റെ മകനെ കണ്ടിനോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത്. അവനെ പോലീസ് പിടിച്ചോണ്ടുപോയതാ. നിരോധിത ഉൽപ്പന്നം കടപ്പുറത്തിൻ്റെ ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്നതിനിടയിൽ പോലീസിൻ്റെ കയ്യിലകപ്പെട്ട 22 വയസ്സുകാരൻ. ഒരു 22 വർഷം മുമ്പ് ഇതേ പ്രസവ വാർഡിൽ വെച്ച് വാപ്പയും ഉമ്മയും ഒരുമിച്ചിരുന്നു കൊണ്ട് സ്വപ്നം കണ്ട ഒരു സ്വപ്നമുണ്ട്. എൻ്റെ മകൻ വിളിച്ച് വിളിച്ച് വലുതാകുന്ന ഒരു മകനായി മാറണം, അവൻ ലോകം അറിയപ്പെടുന്നൊരു കൊച്ചായി മാറണം, അവൻ ആളുകൾ അംഗീകരിക്കുന്ന ഒരു മകനായി താങ്ങും തണലുമായി ഒരു കുട്ടിയായി മാറണമെന്ന് ആഗ്രഹിച്ചൊരു ഉമ്മയാണ്. ആ ഉമ്മയുടെ അവസ്ഥ മകൻ്റെ ഇത്തരം ചെയ്തികളിൽ മനോവിഷമത്താൽ സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇങ്ങനൊരവസ്ഥ എനിക്കും നിങ്ങൾക്കും വീട്ടിലുണ്ടായ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ, തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതിലൊരു സുഹൃത്ത്, പയ്യോളിയിലുള്ള ഒരു സുഹൃത്ത്, അയാൾ എന്നെ വിളിക്കുകയാണ്, റക്കീബ് എവിടെയുള്ളത്? ഞാൻ പറഞ്ഞ നാട്ടിലുണ്ട്. എന്നാ ഞാൻ ബാംഗ്ലൂരാണുള്ളത്. എന്താ പറ്റിയേ? എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഉമ്മയെയും മകനെയും ഉമ്മയും വാപ്പയും പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു പയ്യൻ ഊരിപ്പിടിച്ച കത്തിയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഓൻ്റെ കയ്യിലൊരു സിഗരറ്റ് ലൈറ്റുമുണ്ട്. തൊട്ടപ്പുറത്ത് വീട്ടിലെ ഗ്യാസുമുണ്ട് ഓൻ്റെ കയ്യിൽ. ഓൻ പറയുന്ന വേറൊന്നുമല്ല, ഇങ്ങോട്ട് വന്നാൽ ഞാൻ കുത്തി കൊല്ലും, എന്നെ തടുക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഗ്യാസിന് തീ കൊടുക്കും. ഭ്രാന്തായിപ്പോയതാ. എങ്ങനെ ഭ്രാന്തായത്? എങ്ങനെ ഭ്രാന്തായതാ? ആ ലഹരി അടിച്ചടിച്ചടിച്ച് ഭ്രാന്തായിപ്പോയതാ. ഉമ്മയും വാപ്പയും കാവൽ നിൽക്കേണ്ട അവസ്ഥ.
അവനെ എങ്ങനെങ്കിലും ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പോലീസിൻ്റെ സഹായം അഭ്യർത്ഥിക്കുക. സ്വന്തം അച്ഛൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ചിട്ട് ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ നിന്ന് നാട്ടുകാർ കൂട്ടിയിട്ട് വീട്ടിൽ കൊണ്ടാക്കി. ആ വീട്ടിൽ സ്വസ്ഥമായി കിടക്കാൻ നോക്കുന്ന സമയത്താണ് മകൻ വന്ന് പറയുന്നത്, പണം വേണം, പണം. അച്ഛൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ പണം തരാനില്ല, എങ്ങനെ തരാൻ കഴിയും? പണം തന്നെങ്കിലേ കൊല്ലും, കത്തിയേറ്റ് വരുന്നത് പണം തന്നില്ലേ കൊല്ലും. രണ്ട് കാലും പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്ന മനുഷ്യനാ. പിന്നെ 10, 45, 30, 10, 60 വയസ്സുള്ള അമ്മയുടെ നേർക്കാ. എന്നാ നിങ്ങളതാ പണം. ആ അമ്മ ചോദിക്കുന്നുണ്ട്, മോനെ എനിക്ക് എവിടുന്നാ പണം? അച്ഛൻ വയ്യാതെ ഈ റൂമിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 2-3 മാസമായില്ലേ, എവിടുന്ന് തരാനാ പണം? അമ്മയുമായി ശണ്ട കൂടുന്നു. ഒടുവിൽ അമ്മയുടെ നെഞ്ചിലേക്ക് കത്തി ആഴ്ന്ന് കുത്തുന്ന അതിൻ്റെ ഒച്ച കേട്ടിട്ട് വയ്യാത്ത കാലുമായി അച്ഛൻ വരുന്നുണ്ട്. കൊടുത്ത് അച്ഛനും കൊടുത്തൊരു കുത്ത്. ഏറ്റവും കൂടുതൽ കുടി നടന്നത് തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര്. ആലോചിച്ച് നിങ്ങൾ, കുടിച്ചിട്ടിങ്ങനെ മൂത്രമൊഴിക്കുക, കുടിച്ചിട്ടിങ്ങനെ മൂത്രമൊഴിക്കുക. ഒരു വേൾഡ് കപ്പ് നടന്നു, ഒരു തുള്ളി കള്ള് വിൽക്കാതെ അവിടെ സംഭവം നടന്നിട്ടില്ലേ? ആഘോഷിക്കുന്നതിന് അമ്മ മരിച്ചാലും അച്ഛൻ ചത്താലും പശു പ്രസവിച്ചാലും വീട്ടിൽ വാർപ്പായാലും ഇത് നിർബന്ധം. നമ്മളെ നാട്ടിലൊക്കെ ഈ ഫോഴ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഓല് വന്ന ആദ്യം ഭയങ്കര വിശേഷത്തിൽ ചെന്ന് നോക്കുന്നവരാ. എന്തുണ്ട് വിശേഷം? മിലിറ്ററിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇതുണ്ടോന്നാ ചോദിക്കുക. പിന്നെ ഇതുണ്ടോ? ഇത് നാട് മുഴുവൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അത് മറ്റൊരു വിഷയം. അതും നമുക്കൊരു പരിധി വരെ എന്ത് ചെയ്യുക, നമുക്ക് കുട്ടികൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാം. ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കിടത്തിയിട്ട് കുറച്ച് ദിവസം ചികിത്സിച്ച് അതും അതിൽ നിന്ന് രക്ഷപ്പെടും. അതിനേക്കാൾ അപ്പുറമുള്ള സാധനങ്ങളിലേക്കാണ് കുട്ടികൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ കള്ളുകുടി ഇതെല്ലാം പറഞ്ഞാൽ 10, 45 വയസ്സ് 60 വയസ്സുള്ളല്ലേ, ഓല ഏതായാലും തെക്കോട്ടെടുക്കുവാൻ തീരുമാനിച്ച ടീമാണ്. ഓല നമ്മളിപ്പോൾ നന്നാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുടിച്ചോണ്ടല്ലോ, കുടിക്കണ്ട കുടിക്കണ്ടാന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമല്ലേ. ഈ പറയുന്ന കുഞ്ഞുങ്ങൾ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ലും 11ലും 12ലും ഡിഗ്രിക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ അറിയാതെ ഈ വലയത്തിൽ അകപ്പെട്ടു പോവുകയാണ്. അതിനെ പ്രതിരോധിച്ചേ മതിയാകൂ, അതിനെ പ്രതിരോധിച്ചേ മതിയാകൂ. നമ്മളൊരു ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ കഴിയൂ. നമ്മളിങ്ങനെ മഹാസമ്മേളനം നടത്തി സ്നേഹസംഗമം നടത്തി ഒരു തലമുറ ഇങ്ങനെ കഴിഞ്ഞു പോകും. അടുത്ത സ്നേഹസംഗമം നടത്താൻ ഇവിടെ ആരും ഉണ്ടാവില്ല, ഇവിടെ സ്നേഹവും ഇല്ല സംഗമവും ഉണ്ടാവില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഡയറ്റിൽ കുട്ടികൾക്ക് TTC training കൊടുക്കുന്ന ഡയറ്റിലെ അധ്യാപകൻ അദ്ദേഹം ഒരു ഔദ്യോഗികമായിട്ട് കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് പോകുന്നുണ്ട്. കൊളംബിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തുള്ളൊരു രാജ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് പോയപ്പോൾ അദ്ദേഹം അവിടെ എത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഗൈഡ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തിനോട് സംഘത്തോട് പറഞ്ഞു, നിങ്ങൾ വൈകുന്നേരം 6 മണിയായി പുറത്തിറങ്ങരുത്, എന്തപ്പാ ഞാനിവിടെ പാസ്പോർട്ടും വിസയിലായിട്ട് വന്ന ആളുകളല്ലേ, പിന്നെ ഞങ്ങൾക്ക് എന്താ പുറത്തിറങ്ങി? നിങ്ങൾ പുറത്തിറങ്ങരുത്, ബാക്കി നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഈ റൂമിൻ്റെ ലോഡ്ജിൻ്റെ വാതിൽ തുറന്ന് പുറത്തൊക്കെ നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഒരു അപകട മുന്നറിയിപ്പായതുകൊണ്ട് മൂപ്പർ ഇറങ്ങിയില്ല. വൈകുന്നേരം 6 മണിയാകാൻ കാത്തിരുന്നു. 6 മണി 7 മണിയായപ്പോൾ ഇരുടായപ്പോൾ ഇങ്ങേര് ഇവർ രണ്ടു മൂന്ന് ആളുകൾ ലോഡ്ജിൻ്റെ വാതിൽ തുറന്നിങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു നാലും കൂടിയ ഒരു തെരുവാ, നാലും കൂടിയ ഒരു തെരുവ്. ആ തെരുവിൽ നാല് ഭാഗത്തുനിന്നും ആളുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. വളരെ സൈലൻ്റായി, വലിയ ബഹളവും കച്ചറൊന്നുമില്ല. ട്രൗസർ എടുത്തോലുണ്ട്, മുണ്ടെടുത്തോലുണ്ട്, പാൻ്റ് എടുത്തോലുണ്ട്. അങ്ങനെ വന്ന് വന്ന് ചെറിയ ചെറിയ മ്യൂസിക് ഉപകരണങ്ങളുണ്ട്, വായു കൊണ്ട് വായിക്കുന്നത്, കൈ കൊണ്ട് വായിക്കുന്നത്, ഫ്ലൂട്ട് പോലത്തെ സാധനങ്ങൾ, ഡ്രമ്മ് പോലത്തെ സാധനങ്ങൾ. അപ്പോൾ അവരിങ്ങനെ ഇതിങ്ങനെ അടിക്കുന്നുണ്ട്, പാടുന്നുണ്ട്. ഒരു 8 മണി 9 മണി 10 മണിയാകുന്ന സമയത്ത് മെല്ലെ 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 തുടങ്ങിയ പരിപാടി പിന്നെ അത് ഉറക്കെയാകാൻ തുടങ്ങി. രാത്രി 9, 10, 11 മണിയാകുന്ന സമയത്ത് വളരെ ശാന്തമായി തുടങ്ങിയ ആ പ്രോഗ്രാം, ആ പരിപാടി ഒരു 12 മണിയായപ്പോൾ വെറും കച്ചറ തന്നെ, പെരും കച്ചറ, വെറും കച്ചറയാലോ. അതുവഴി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവനെ പിടിച്ചു വെക്കും, പിടിച്ചു വെച്ചിട്ട് അവൻ്റെ ട്രൗസർ അടക്കം ഊരും. എന്താണ് അവരുടെ കയ്യിലുള്ളത് അവരൊക്കെ അത് മാറി വലിച്ചു കൊണ്ടുപോകും. അക്രമകാരികളാകും, പരസ്പരം തല്ലും പിടിയും. ഇതിങ്ങനെ കണ്ടു നിന്നപ്പോൾ അവർക്ക് തോന്നി ഇത് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥലം തന്നെയാണ്. അവരുറങ്ങി. പിറ്റേന്ന് രാവിലെ വീണ്ടും നോക്കുന്ന സമയത്ത് തലേന്ന് വൈകുന്നേരം വളരെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് വന്ന ആൾ കണ്ട് റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഫ്ലാറ്റായി കിടക്കുന്നു. ചില സ്ഥലത്ത് നമ്മളാണല്ലേ ഈ ബീവറേജിൻ്റെ പരസ്യം കാണാൻ നിങ്ങൾക്ക്. ബീവറേജിൻ്റെ പരസ്യം കാണാൻ റോഡ് സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന കാണാം. കാരണം കുടിച്ച് കുടിച്ച് ഇത്രയും പെട്ടെന്ന് പൂസാകുന്ന സാധനം. അതേപോലെ ഒരു നാട്ടിൽ ആളുകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. മാഹി എന്ന് പറയുന്ന പ്രദേശത്തിൽ നമ്മളെ തൊട്ടപ്പുറത്തല്ലേ, അവിടെ നിങ്ങൾ ചെന്ന് നോക്ക്. ഇപ്പം കുറച്ചൊരു സമാധാനം, കാരണം പോലീസ് കർശന അടിച്ചു പായിച്ചെളിയും. വൈകുന്നേരമായി കഴിഞ്ഞാൽ തലശ്ശേരി റൂട്ടിലോടുന്ന ബസ്സിൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ വിചാരിക്കും വേറെന്തോ കാര്യത്തിന് പോകുന്നതാണ്. ലോക്കൽ ട്രെയിനുകളിൽ തെക്ക് നിന്ന് വരുന്ന വടക്ക് നിന്ന് വരുന്നയും ലോക്കൽ ട്രെയിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഇങ്ങ് തൃശ്ശൂരിൽ നിന്നുള്ള ആളുകളൊക്കെ തമ്പടിക്കുന്നൊരു പ്രദേശം അത്. ലോക്കൽ ട്രെയിനിൽ കയറുക, എന്നിട്ട് അവിടെ ഇറങ്ങുക, മൂക്കട്ടം കുടിക്കുക, അടുത്ത ട്രെയിനിൽ കയറുക, ബോധമില്ലാത്തവൻ അവിടെ കിടന്നുറങ്ങുക, പിറ്റേന്ന് രാവിലെ കുടിക്കുക, എന്നിട്ട് പിന്നെയും തിരിച്ചു പോവുക. ഇങ്ങനെ ഒരു സമൂഹം, ഒരു സൊസൈറ്റി മാറി എന്തുണ്ടാ അവസ്ഥ ആലോചിച്ചു നിങ്ങൾ. വീട്ടിൽ സമാധാനം ഉണ്ടാവുമോ? നമ്മളിങ്ങനെ ആണുങ്ങളിങ്ങനെ കുടിച്ച് കൂത്താടി നടക്കും, പെണ്ണുങ്ങൾ എന്താക്കും? ഓലും കുടിക്കും. ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു അനുഭവം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ ആൻറ്റി ഡ്രഗ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സബ്മിഷൻ ഉന്നയിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചെന്ന് നോക്കുന്ന സമയത്ത് 85 കുട്ടികൾ, ആൺകുട്ടി 85 പേര്, അതിൽ അദ്ദേഹത്തെ ഞെട്ടിപ്പിച്ച് കളഞ്ഞത് 37ഓളം പെൺകുട്ടികളായിരുന്നു എന്നാ. നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം മാഹിയിലൊരു പെണ്ണുങ്ങൾ, ഞാൻ പറയുന്നതല്ലേ സോഷ്യൽ മീഡിയയിൽ വന്നതല്ലേ, വാട്സപ്പിലൊക്കെ പ്രചരിച്ചല്ലേ, ആ പെണ്ണ് കാർ ഓടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കി പോലീസുകാരനെ അടിച്ച് പ്രശ്നമാക്കിയ ഒരു പെണ്ണ്, ഒരു സ്ത്രീ.
അപ്പൊ ഒരു പെണ്ണല്ലേ ഒരു മനുഷ്യൻ അപ്പാട് കുത്തിയാൻ കൊന്നു കഴിഞ്ഞാൽ കള്ളും കുടിച്ചിട്ട്. മദ്യത്തിന് അടിമയായ സ്ത്രീയും പുരുഷനും. അപ്പൊ എല്ലാ ആളുകളും ഇങ്ങനെ കുടിച്ചു തുടങ്ങിയ പിന്നെ എന്ത് സമാധാനം ഉണ്ടാവുക? ഒരു സമാധാനം ഉണ്ടാവൂല, സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകും. അപ്പൊ മദ്യപാനം ഈ പറഞ്ഞ കൂട്ടത്തിൽ തന്നെയാ. അത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പരിധി വരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാം. കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി പെണ്ണെ, പണ്ടങ്ങനെ പാടില്ലേ? എള്ളോളം ഉള്ളിൽ ചെന്നാൽ വന്ന വാക്കിന് വെറുതെ അല്ല. ഞാൻ പറഞ്ഞില്ലേ, ഏത് തരം തിന്മയുടെയും താക്കോൽ അത് ലഹരിയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. ഇത് ഞാൻ പറയുന്നല്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ.